ഹായ് ഫ്രണ്ട്സ്, ഞാൻ majeed Moothedath. Business രംഗത്ത് മുതൽ മുടക്കി അത് വിജയിപ്പിച്ചെടുക്കാനുള്ള ഒരു ഫോക്കസ്നെസ് നിങ്ങൾക്കുണ്ടോ? പ്രധാനമായും നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട ഒരു ആറ്റിറ്റ്യൂഡിനൽ സ്കിൽ എന്താണ്? നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഒരു കഥ പറയാം. ഒരു ഗ്രാമത്തിൽ തുടർച്ചയായി മഴ ലഭിക്കാതിരുന്നതിനാൽ അവിടുത്തെ ജനങ്ങൾ ആശങ്കയിലായി, ദുരിതത്തിലായി. കടുത്ത വരൾച്ച. എന്തു ചെയ്യും? ഗ്രാമവാസികൾ കൂടിയാലോചിച്ചു. അവസാനം പള്ളിയിൽ വെച്ച് ഒരു കൂട്ടപ്രാർത്ഥന നടത്താൻ അവർ തീരുമാനിക്കുന്നു. മഴ ലഭിക്കുവാൻ വേണ്ടിയുള്ള കൂട്ടപ്രാർത്ഥന. തദ്ദേശവാസികളെല്ലാവരും പള്ളിയിലെത്തിച്ചേർന്നു. പകൽ മുഴുവനും നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥന. പള്ളിയിൽ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കെ മാനം കറുത്തു. മഴമേഘങ്ങൾ കനത്തു തുടങ്ങി. മഴ കോരിച്ചൊരിയാൻ തുടങ്ങി. പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ ആളുകൾക്ക് വെളിയിലിറങ്ങി നടക്കാൻ കഴിയില്ല. കാരണം മഴ തിമിർത്തു പെയ്യുകയാണ്. എന്നാൽ ഒരു വൃദ്ധൻ മാത്രം തൻ്റെ കുട നിവർത്തി ആ മഴയിലേക്ക് കാല് നിവർത്തി ഇറങ്ങി നടന്നു. അദ്ദേഹം തിരിഞ്ഞു നോക്കാതെ കുടയും ചൂടി നടക്കുകയാണ്. അദ്ദേഹം മാത്രമാണ് കയ്യിൽ കുട കരുതിയിരുന്നത്. തൻ്റെ പ്രാർത്ഥന ഫലിക്കുമെന്നും മഴ ലഭിക്കുവാൻ വേണ്ടിയുള്ള തൻ്റെ പ്രാർത്ഥന ഫലിക്കുമെന്നും പ്രാർത്ഥനയ്ക്കൊടുവിൽ മഴ പെയ്താൽ ചൂടാൻ കുട വേണമെന്നും അദ്ദേഹം മാത്രമാണ് ഉറച്ചു വിശ്വസിച്ചിരുന്നത്. അതെ, ആ വൃദ്ധൻ്റേതുപോലെയാണ് വിശ്വാസവും. ഒരു ബിസിനസ്സിൽ പണം മുടക്കി അത് വിജയിപ്പിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ആ വൃദ്ധൻ്റേതുപോലെയുള്ള ഒരു ദൃഢനിശ്ചയം, ഞാൻ പ്രാർത്ഥിച്ചാൽ മഴ പെയ്യുമെന്ന് കരുതിയാണ് അദ്ദേഹം കുട മുൻകൂറായി കരുതിയത്. അതുപോലെ താൻ ബിസിനസ് ചെയ്താൽ വിജയിക്കുമെന്നും അത് വിജയിപ്പിക്കുക തൻ്റെ മനക്കരുത്തിലൂടെയാണെന്നും ഓരോ സംരംഭകനും ഉറച്ചു വിശ്വസിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് വിജയപഥത്തിലേക്ക് നടന്നെത്തുവാൻ കഴിയുക. ഈ ദൃഢനിശ്ചയം സാധാരണഗതിയിൽ മൈക്രോ സംരംഭകരിലൊക്കെ പലപ്പോഴും ഇല്ലാതെ പോകാറുണ്ട്. മറ്റൊന്നും തുടങ്ങാനില്ലാത്തത് കൊണ്ടോ പ്രത്യേകിച്ചൊരു തൊഴിലില്ലാത്തത് കൊണ്ടോ കുറച്ച് പണം മുടക്കി ഒരു ചെറിയ ബിസിനസ് ആരംഭിക്കുക. എന്നാൽ അത് ദീർഘകാലത്തേക്കുള്ള ഒരു വീക്ഷണ കോണിലൂടെ നോക്കിക്കാണുകയും ഒരു വിജയ പദ്ധതി ഉപയോഗപ്പെടുത്തി അത് നിർബന്ധമായിട്ടും ഞാൻ വിജയിപ്പിച്ച് ലാഭകരമാക്കുമെന്ന ഒരു ദൃഢനിശ്ചയം ഇല്ലാതെ പോവുകയും ചെയ്യാറുണ്ട്. ഈ ഒരു വസ്തുതയാണ്, ഈ ഒരു മൈൻഡ് സെറ്റാണ്, ഒരു ആറ്റിറ്റ്യൂഡിനൽ സ്കില്ലാണ് ഒരു സംരംഭകന് പ്രാഥമികമായും ഉണ്ടായിരിക്കേണ്ടത്. Thank you, thank you very much.